രാമക്കൽമേടിന്റെ സന്ധ്യ യാമങ്ങൾ എന്താ?
അജിത്തച്ഛനോട് കച്ചവടം
ആ പുള്ളി എല്ലാ കാര്യവും അവിടെ ചെന്ന് വർഷങ്ങൾ പരിചയമുള്ളവരുടെ കൂട്ടാ പുള്ളി പോയിരുന്നത്. പിന്നെ പെണ്ണുണ്ടല്ലോ ഇവിടെ അച്ഛന്മായിരുന്നു. ഇതെല്ലാം എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഏർപ്പെടുത്തി പുള്ളി അവിടെ ഇനിയിപ്പോൾ അവിടെ
കാര്യങ്ങളൊക്കെ പറയാൻ ഒരാളില്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ മെനക്കെടാനൊന്നും കഴിയത്തില്ല കേട്ടോ, നടക്കാനും.
ആ
അവിടെ അജിത്തച്ഛനോട് അവിടെ ചെന്നിട്ടൊരു കട്ടൻ തരാൻ പറയണം.
പുള്ളിക്ക് ഒരു അബദ്ധം പറ്റി അറിയാമോ? അയ്യോ, അതിനകത്ത് കയറി പുള്ളി പെട്ടുപോയി.
ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായി പോയി കേട്ടോ. ഞാൻ തന്നെ അതിനകത്ത് കയറിയിട്ടേ ബുദ്ധിമുട്ടി.
അല്ല, അതിലെ കൂടെ ഇറങ്ങണമെന്ന് പറഞ്ഞായിരുന്നില്ല.
അതോടെ കൂടെ ഇറക്കണമെന്നായിരുന്നു. അല്ല, ഇത് കേട്ടോ, ഇത് കണ്ടോ? ഇതിനകത്തുനിന്ന് ഇലക്ട്രിസിറ്റി എന്ന് ഈ ട്രാൻസ്ഫോമറിനകത്തൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇത് വലിയ ഒരു ജനറേറ്ററാണ്. അവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് കീപ്പോട്ട് വരും. ഈ സാധനമേ
ആ കറണ്ടാണ് ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത്.
അല്ല, ഇത് KSEB കുറച്ചെടുക്കും. അവിടെ എല്ലാം ഉപയോഗിക്കുന്നതല്ല, ഇത് ചെറിയ ശതമാനമല്ലോ.
അച്ഛാ,
തിന്നോണ്ട് മൂത്രമൊഴിക്കുന്നതാണ്.
അത്രേ ഉള്ളു,
ഏ
അതത്രേ ഉള്ളു.
എന്താ എന്താ
വേണ്ട, പറയണ്ട, പറഞ്ഞ
ഞാൻ പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ ലൈറ്റില്ല.
ഇതോ? ഇത് S22 അൾട്രയാണ്. ഇത് നോക്ക് നോക്ക്, നീ നോക്ക്, ഡി നീ നോക്ക്, എന്തൊരു ക്ലാരിറ്റി. ഇതൊക്കെ ക്ലാരിറ്റി അറിയാം കേട്ടോ. നിന്റെ മുഖം ഭയങ്കര ഗ്ലാമർ.
ഗ്ലാമർ കുറഞ്ഞ ആൾക്കാരിവിടെ ഉണ്ട്.
എനിക്ക് ഗ്ലാമറുണ്ട്. ആകെ ഇവക്ക് ഗ്ലാമറുണ്ട്, ഞാൻ സൂചിക്കും ഗ്ലാമറുണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
ഇവക്ക് വെളുപ്പുണ്ടെന്നേ ഉള്ളൂ, ഞങ്ങൾ ഗ്ലാമറൊന്നുമില്ല. നമുക്കാ ഗ്ലാമർ.
നിങ്ങളിങ്ങനെ ഒരു ഇങ്ങനെ കെട്ടി വെച്ചാ. ഇത് ഓൾറെഡി ഓൺ ആണോ?
ആ കട്ടി, ആ കട്ടി. ആരു നീ ജിന്മകളെ പേര് ചൊല്ലാമോ, ഊരില്ല പേരില്ല ഒഴുകും രാഗം ഞാൻ.
കഴിഞ്ഞ
ഞാൻ കഴിഞ്ഞില്ല. ഞാനാണെങ്കിൽ ഈ ഭാര്യമാരുമായിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ വരുന്നത് കാമുകിമാരുമായിട്ട് വരും. കാമുകിമാരുമായിട്ട് വരുമ്പോ ആ ഒരു ഒരു ഇത് ഇമ്പം ഉണ്ടാവും, വൈബ് കിട്ടും.
വൈബ് കിട്ടും.
ഈ ഭാര്യമാരുമായിട്ട് കാമുകിമാരാണെങ്കിൽ ആ ഇമ്പത്തോട് കൂടി. ഞാൻ ഇതുപോലുള്ള സ്ഥലങ്ങളല്ല
ദേ നോക്ക്, കെട്ടോടി.
ഇതുകൊണ്ട് അവരെ പോലെ.
കാമുകിമാരുമായിട്ട്
അത് ഈ പിന്നെ റീലെടുക്കാതെ ചുമ്മാ നിൽക്കുവാണെങ്കിൽ ഫോട്ടോയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല.
നിൽക്കേ കിത്തു. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ കാമുകിമാരായിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരാറ് അല്ല.
അത് മതി. ഇനി കാമുകി
ഞാൻ ഇത്രയും കാലം ഇന്നൊരു അബദ്ധം പറ്റി ഭാര്യയായിട്ട് വന്നു, അതിന്റെ ഞാൻ മാപ്പാക്കും, മാപ്പ് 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 പോരെ. ഞാനും എന്റെ അമ്മാവനും, ഞാൻ അപ്പച്ചനെ പോലെ കൊണ്ടുവന്നെ അമ്മാവന്റെ പൊരുവടെ രാമക്കൽമേട് ഇങ്ങോട്ടാ, രാമക്കൽമേട് കാറ്റാടിപ്പാടത്ത് വന്നേക്കാം. ഇങ്ങനെ ഒട്ടും റൊമാൻറ്റിക് അല്ല, റൊമാൻറ്റിക് അല്ല, വളരെ എന്തുവാ അരസികനും അപഹാസ്യനുമാണ്.
ഇങ്ങനെ പറയും.
ആ വരുന്ന മക്കളെല്ലാം കൂടെ ഒരുമിച്ച്
ആ അരസികനാണ്, അരസികനാണ്. ഒരജ്ഞാനിയാണ്, അജ്ഞാനി. ഇങ്ങനെ കൊണ്ട് ഇവിടെ വന്നതിന്, ഇങ്ങനെ ഇവിടെ വന്ന് ഈ കാറ്റാടിപ്പാടമൊക്കെ കാണാൻ വന്നപ്പോ ഒരു ഇവിടെ ഈ ഒരു മാടക്കട കയറി അവിടെ ഇരുന്നു.
വിജ്ഞാനമുള്ള ഒരേ ഒരു മനുഷ്യൻ.
ഞങ്ങൾ അവിടെ പോയി കണ്ടു. ഇങ്ങനെ മേപ്പോട്ട് കയറിയ വേണ്ട, ഇങ്ങനെ കാറ്റടിക്കാൻ പറ്റില്ല. കുളിരുള്ള മനുഷ്യൻ, കുളിരൻ, കുളിരൻ എന്ന് പറയും. കുളിരൻ എന്നാണ് ചാത്തന്നൂർ വിളിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇത്, ഇദ്ദേഹത്തിന്റെ മോളിത്. ഇവിടെ പേര് കിത്തു അനസൂയ എന്ന പേര്, ഒറിജിനൽ പേര്
അസൂയല്ല. പ്രകീർത്തിയെ, പ്രകീർത്തിയെ നായർ.
പ്രകൃതി. ആ പ്രകൃതി എ നായർ.
ഇതൊക്കെ എടുക്കും.
ലോക്കെടുക്കൂ ഡ്രൈവർ.
ഡ്രൈവർ ലോക്കെടുക്കൂ.
അതൊക്കെ ഒന്ന് കാണുമോ ചേട്ടാ?
അത് കണ്ടു. നീ ഓടിക്കുന്നില്ലേ?
ആ വിളിക്കുന്നില്ല.
മാറിയില്ലേ?
ഇതെന്തോ നിങ്ങൾ തിന്നോണ്ടേയിരിക്കുന്നത്?
വീഡിയോ പിടി, നേരെ പിടി. ഓ കഴിച്ചാ പിടിക്കാം. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇനിയൊരു ജന്മം കൂടി.
വാ. കാറ്റാടിപ്പാടം, കാറ്റാടിപ്പാടം ഒരു രാത്രി സന്ധ്യാനേരത്തെ ദൃശ്യം. സന്ധ്യാനേരങ്ങളിൽ ഞാനിവിടെ വന്നിട്ടില്ല, പകലാണ് വന്നിട്ടുള്ളത്. നല്ല തണുപ്പ്.